നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപര. എണ്ണമില്ലാതുള്ള നന്മകൾ, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി. എല്ലാ അധരവും തുറന്ന് നന്ദി പറയാൻ ആഗ്രഹമുള്ളവരെല്ലാം ഓ നന്ദി എന്നേശുപരാ, നന്ദി നന്ദി ഓ നന്ദി എന്നേശുപരാ. പാപത്താൽ മുറിവേറ്റ എന്നെ എൻ്റെ പാണിയാൽ ചേർത്തു പിടിച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റു കിടന്ന എന്നെ പാണിയാൽ ചേർത്തു പിടിച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ സ്തുതിക്കട്ടെ, ഉന്നതനാമേശുവേ. യേശു രാജാവിന്, യേശു രാജാ രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാമേശുവേ. നിൻ തിരുസന്നിധിയിൽ ഞാനിന്നു കുമ്പിടുന്നു, എൻ ക്രിയയാലല്ല നിന്ദയയാൽ മാത്രം ഞാനിന്നു കുമ്പിടുന്നു. നിൻ തിരുസന്നിധിയിൽ, നിൻ തിരുസന്നിധിയിൽ ഞാനിന്നു കുമ്പിടുന്നു. എൻ ക്രിയയാലല്ല, എൻ ക്രിയയാലല്ല, നിന്ദയയാൽ മാത്രം ഞാനിന്നു കുമ്പിടുന്നു. യേശു രാജാവിന്, യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, സ്തുതി. ഓ സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാമേശുവേ. യേശു രാജാവിന്, യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. എല്ലാ ശബ്ദമുയർത്തി. ഓ സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാമേശുവേ. കരങ്ങളെല്ലാം ഉയർത്തി. ആ ഹല്ലേലൂയ, ആ ഓ ജീസസ്, ആ ഷധറബ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ ബലഹീനതകളും മാറിപ്പോകട്ടെ. ഓ ആത്മാവിൻ്റെ സാന്നിധ്യം ചലിക്കട്ടെ. Thank you Jesus. Hallelujah, hallelujah, ഹല്ലേ. എല്ലാ ശബ്ദമുയർത്തി. എല്ലാവരും അധരങ്ങളെ തുറന്ന് സ്തുതിക്കുമ്പോൾ ഒരു അസാധാരണ ബലം കൊണ്ട് കർത്താവ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അസ്വസ്ഥതകളും യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഒരു സ്തുതിയുടെ അഭിഷേകം ഇതിനകത്ത് ചലിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ ശബ്ദമുയർത്തി. ആഹാ ഹല്ലേ ഓ അംശരബദരഘടകഷം ധേരബാരബൗഡ ഓറിബലഘടകലഘടകഷധാരബാനകരഘടകലക ഓ അല്ലേ. എല്ലാ ശബ്ദമുയർത്തി. അംശേ അവനാർക്കും കടക്കാരൻ, അവനാർക്കും ബാധ്യതയല്ല, അവനെ പോൽ പറയാൻ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനെ പോൽ പറയാനാരുമേയില്ല, അവനെ പോൽ. കരങ്ങളെ ശക്തമായി ഉയർത്തി ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, ആഹാ ഹല്ലേലൂയ, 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 ആമേൻ. ഓ എത്ര മധുരമവൻ നാമമെനിക്കു പാർത്ത, എത്ര മധുരമവൻ. രുചിച്ചവർ മാത്രം. നാമമെനിക്കു പാർത്ത, ഓർത്തു വരും തോറുമൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തു വരും തോറുമൻ ആർത്തി മാഞ്ഞു പോകുന്നു. യേശു എന്നടിസ്ഥാനം, ആശ അവനിലത്രേ. യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. രോഗമെന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലുമേ, രോഗമെന്നെ പിടിച്ചൻ ദേഹം ക്ഷയിച്ചാലുമേ, വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാൻ. എത്ര പേർക്ക് പ്രത്യാശയോട്? വേഗം വരുമെൻ നാഥൻ, ദേഹം പുതുതാക്കിടാൻ. ആ വരികൾ ഒന്നുകൂടെ ആവർത്തിച്ച്. വേഗം വരുമെൻ നാഥൻ, ദേഹം പുതുതാ. ബലഹീനത അനുഭവിക്കുന്ന എല്ലാവരും ശബ്ദമുയർത്തി. വേഗം.